വർക്ക് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. പെയിൻറ്റിങ് നിർത്തി വെച്ചേക്കായിരുന്നു ഈ സൈറ്റ്. അപ്പോൾ ടൈൽ പണി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പുട്ടിയിട്ട് പ്രൈമർ അടിച്ച് പോയേക്കായിരുന്നു. ഇപ്പോൾ ടൈൽ പണി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വന്നേക്കാണ്. ഇപ്പോൾ പാച്ചിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് വർക്ക് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ, പെയിൻറ്റിങ്. അപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ ഘട്ടങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ ഒരു പക്ഷേ എല്ലാം കൂടി ഒരുമിച്ച് ഉള്ളൊരു വീഡിയോ ആയിരിക്കും ചിലപ്പോൾ ഞങ്ങൾ ചെയ്യുക. അപ്പോൾ നമ്മൾ പാച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രൈമർ ടച്ചിങ് കാര്യങ്ങൾ, പിന്നെ അങ്ങനെ ഇൻറ്റീരിയറിൻ്റെ വർക്ക് കുറച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് ഞങ്ങൾ മെയിനായിട്ട് പെയിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. പിന്നെ ഇപ്പോൾ പ്രൈമറൊക്കെ ടച്ച് ചെയ്യണ്ട അവിടെ ഇവിടെ ആയിട്ട്, അപ്പോൾ അതൊക്കെ ടച്ച് ചെയ്യണം. ഇപ്പോൾ ഹാൻഡ് റെയിൽ ചെയ്യാണ്ട്, പിന്നെ വിൻഡോസിൻ്റെ വർക്കുണ്ട്, ഡോറുകളൊക്കെ പെയിൻറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഡോറുകളൊന്നും കൊളുത്തിയിട്ടില്ല. അപ്പോൾ ഈ ടൈലൊക്കെ ചാരി വെച്ചിട്ട് കുറേ പാച്ച് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യാണ്. ഇപ്പോൾ പാച്ച് ചെയ്ത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പ്രൈമർ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ടാണ് നമ്മൾ പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. എല്ലാം നീറ്റായിട്ട് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ കേരളത്തിലെ ജില്ലയിൽ നമ്മൾ വർക്ക് ചെയ്യുന്നതായിരിക്കും. നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. പുട്ടി വർക്ക്, പോളിഷ്, പെയിൻറ്റിങ് എല്ലാം നമ്മൾ ചെയ്യുന്നതായിരിക്കും, വാട്ടർ പ്രൂഫിംഗ് ഒക്കെ. അപ്പോൾ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മുടെ ചാനൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താലാണ് ഞങ്ങളിടുന്ന വീഡിയോ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുത്തോളൂ. അപ്പോൾ നിങ്ങൾ ഗൾഫിലുള്ള ഫ്രണ്ട്സൊക്കെ ചിലപ്പോൾ വീടൊക്കെ പെയിൻറ്റ് ചെയ്യാനൊക്കെ നല്ല ടീമിനെ അന്വേഷിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളവിടെ വന്ന് സൈറ്റ് നോക്കി അളന്നിട്ട് നമ്മൾ റേറ്റ് പറയും. അങ്ങനെയാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ നമ്മളെ വിളിക്കുക. Okay, thank you.